Manipal Cigna അവരുടെ സർവ എന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനിൽ 10th November മുതൽ പോളിസി ഹോൾഡേഴ്സിന് ഗുണമുള്ള ചില വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊന്ന് മനസ്സിലാക്കാം. Number 1, ANANT coverage means unlimited coverage for certain disease. മുൻപ് cancer, heart related surgery, stroke, organ transplantation, major accident treatment തുടങ്ങിയ അസുഖങ്ങളിൽ ഒരു അസുഖത്തിന് മാത്രമാണ് വർഷത്തിൽ അൺലിമിറ്റഡ് കവറേജ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവയിൽ ഏത് രോഗം വന്നാലും ഓരോന്നിനും വേറെ വേറെയായി ഓരോ വർഷവും അൺലിമിറ്റഡ് കവറേജ് നൽകുന്നു. നമ്പർ 2, ഗുല്ലക് ബോണസ് അഥവാ സേവിംഗ് ബെനിഫിറ്റ്. മുമ്പ് സേവിങ്സ് അഥവാ ബോണസ് അക്യുമുലേഷൻ സം ഇൻഷുർഡിന്റെ 10 ടൈംസ് വരെ ആയിരുന്നു. ഇപ്പോൾ അത് 15 ടൈംസ് വരെ കൂട്ടി. Number 3, early renewal discount. മുമ്പ് 30 ദിവസത്തിന് മുമ്പ് റിന്യൂവൽ ചെയ്തിട്ടേ ഏർലി ഡിസ്കൗണ്ട് കിട്ടുമായിരുന്നുള്ളൂ. ഇപ്പോൾ അത് 15 ദിവസത്തിന് മുൻപ് റിന്യൂ ചെയ്താലും ഡിസ്കൗണ്ട് ആപ്ലിക്കബിൾ ആണ്. Number 4, no claim premium discount if no claim is reported in previous year. First റിന്യൂവലിന് 2.5 ശതമാനവും സെക്കൻഡ് റിന്യൂവലിന് 5 ശതമാനവും തേർഡ് റിന്യൂവലിന് 7.5 ശതമാനവുമാണ് ഡിസ്കൗണ്ട് കിട്ടുന്നത്. This directly reduce your premium, not just bonus increase. So real saving ഇവിടെ നടക്കുന്നു. നിങ്ങൾക്ക് അനുയോജ്യമായ കവറേജ് എത്രയാണ്, ഫാമിലിക്ക് എത്ര സം ഇൻഷുർഡ് വേണം, പ്രീമിയം എങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. Contact us for any plan comparison and quotation.